ഇരുപത്തിമൂന്ന് വർഷമായി പ്രസവം കഴിഞ്ഞ് സമയത്ത് തുടങ്ങി.
ഉം.
രാവിലെ എണീക്കുമ്പോഴേ വേദനയാണ്, പിന്നെ ഫുള്ള് വേദന.
ഉം.
പിന്നെ കുനിയാൻ വയ്യ, നിവരാൻ വയ്യ, കിടന്നിട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റൂല.
ഉം. ഉം. ഏത് ലെഗിലോട്ടാണ്?
ഇപ്പം ഇതും തുടങ്ങിയിട്ടുണ്ട്.
ആ, ആദ്യം ലെഫ്റ്റ് ആയിരുന്നു, ലെഫ്റ്റ് ബാക്കിന്
ഇതിലായിരുന്നു ആദ്യം. പിന്നെ ഈ നട്ടെല്ലിലൊക്കെ നീർക്കെട്ട തോന്നുന്നു മൊത്തം ബാക്ക്.
ഫുൾ പെയിൻ ആണ്.
രാവിലെ തീരെ പറ്റില്ല.
രാവിലെ തീരെ ഇനിയിപ്പോൾ ഒരു ചായയൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരുന്ന് പോയാൽ പിന്നെ നിവർന്ന് നിൽക്കാനോ ഒന്നും കഴിയില്ല.
ഉം.
രാവിലെ കുനിയാൻ നോക്കലില്ല, കുനിയാനും പറ്റൂല,
നടത്തവും പറ്റില്ല, കുനിയാനും പറ്റില്ല, അങ്ങനെയല്ലേ പറഞ്ഞേ?
അങ്ങനെയല്ല,
ഇരിക്കാനും പറ്റൂല.
ആ,
പിന്നെ അങ്ങോട്ട് ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ പറ്റില്ല.
പലക ഈ കുറച്ച് ഹൈറ്റുള്ള പലക ഇട്ടിട്ടാണ് ഇരിക്കല്.
എന്നിട്ട് ഇരുന്നിട്ടാണ് കുളിക്കലും കാലമലക്കലും,
ബക്കറ്റിൻ്റെ അടുത്ത് പലക ഇട്ടിരിക്കും, അല്ലാണ്ട് കഴിയില്ല.
അല്ലാണ്ട് കഴിയില്ല.
മറ്റേ നമ്മൾ നിസ്കരിക്കല് എന്ന് പറഞ്ഞാൽ ഇരുന്ന് നിസ്കരിക്കുകയാണ്.
ഇരുന്നിട്ടാണ് നിസ്കരിക്കുക.
ട്വൻറ്റി ത്രീ ഇയേഴ്സ് ആയിട്ട് അപ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ കുറേ ചെയ്തില്ലേ?
കുറേ ചെയ്തു, ഇനിയൊന്നുമില്ല.
ഉം.
ചെയ്തിട്ടുണ്ട്,
ഉം. ഓക്കെ, നോക്കാം.
എല്ലാം ചെയ്തിട്ടുണ്ട്. കുറച്ച് ദിവസം വേദന ഇല്ലാതെ നിൽക്കാം.
കുറച്ച് ദിവസം വേണ്ടല്ല.
നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന്
ഉം. അതെന്താ ഫുള്ളായിട്ട് മാറണ്ടേ?
അല്ല, എന്നും വേദനയല്ലേ,
ഉം. അത് സാരമില്ല, ശരിയാക്കാം, നോക്കാം ഇൻഷാ അല്ലാ. ഇതൊക്കെ വേദന അല്ലേ?
ഒക്കെ വേദന.
ഇത് മതി. നേരെ ട്യൂസ്ഡേ ശനിയാണ്, കറക്റ്റ് ശനി. ഓക്കെ, തളർത്തി തളർത്തി ഈ ലെഗ് മതി. മറ്റേ സൈഡ് സൈഡ്. ഇന്ന് വരുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നില്ലേ?
കുറച്ച് നേരം നിൽക്കാൻ പറ്റൂല.
ആ.
അപ്പൊ ആ ബുദ്ധിമുട്ടൊക്കെ മാറി. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായി.
കുറേ കൊണ്ട് നടന്നു, കുറേ അവിടെ കുറേ പൈസ കണ്ടമാനം കളഞ്ഞതാ.
ഉം.
പിന്നെ ഇതേപോലെ യൂട്യൂബിൽ കണ്ടിട്ട് പിന്നെ അവിടെ സുഹൃത്തുക്കൾ കുറേ ആൾക്കാർ അഭിപ്രായം പറഞ്ഞു.
നാടൻ ചികിത്സ വേറെ.
അങ്ങനെയാണ് ഇവിടെ വന്ന് പെട്ടത്.
ഉം.
ഇപ്പം ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഹാപ്പി ആയോ?
ഓ, ഹാപ്പി.